എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കറിക്കെടുക്കുന്ന തക്കാളിയുടെ കുരുവിൽ നിന്ന് തന്നെ പുതിയ തക്കാളിത്തൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ തക്കാളിയുടെ അകത്തുള്ള കുരുവുള്ള ഭാഗം എടുത്തു വെച്ചിട്ടുണ്ട്. കേടായ തക്കാളിയുടെ കുരുവും ഇതുപോലെ വേണമെങ്കിൽ എടുത്തു വെക്കാം. വളരെ എളുപ്പമുള്ള ഒരു രീതിയിലാണ് ഞാനിവിടെ കുരു മുളപ്പിച്ചെടുക്കുന്നത്. ഇത് എടുത്തിട്ടിരിക്കുന്ന മണ്ണാണ്. ഇതിലേക്ക് കുരുവെല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരിക്കലും ഡയറക്റ്റായിട്ട് ഒഴിക്കരുത്, തുള്ളി തുള്ളിയായിട്ടേ ഒഴിക്കാവുള്ളൂ. ഞാനിവിടെ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് നനയ്ക്കുന്നത്. 4-5 ദിവസമായപ്പോഴേക്കും തക്കാളിത്തൈ ഈ ഒരു പാകത്തിലായി. 5ഓ 6ഓ തക്കാളിത്തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള തക്കാളി കിട്ടും. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇത് കുറച്ചും കൂടെ വലുതായി. ഈ തക്കാളിയുടെ കൂടെ കുറച്ച് മത്തൻ്റെ കുരുവും ഇട്ടായിരുന്നു. ആ കുരുവും ഇപ്പോൾ കിളുത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയായിട്ടുണ്ട്. ഇനി ഇതിലെ വലിയ തൈകൾ സൂക്ഷിച്ച് പറിച്ചെടുത്ത് ഗ്രോ ബാഗിലോ മണ്ണിലോ നടാം. ഇത് ഏകദേശം 1.5 മാസം പ്രായമായ തക്കാളിയാണ്. ഈ ഒരു സമയമാകുമ്പോഴേക്ക് തക്കാളി പൂത്ത് കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. തക്കാളി വളർന്നു വരുമ്പോഴേക്ക് ഇതിനൊരു കമ്പ് നാട്ടിക്കൊടുക്കണം. അതിനുശേഷം തക്കാളി കമ്പിലേക്ക് ഒരു കയറോ ചാക്കുനൂലോ ഒക്കെ ഉപയോഗിച്ച് കെട്ടിവെക്കണം. തക്കാളി കെട്ടിവെക്കുന്നതിന് വേണ്ടി ഒരു കപ്പയുടെ കമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തക്കാളിയുടെ കാലം കഴിയുമ്പോഴേക്ക് കപ്പ ഈ ഗ്രോ ബാഗിൽ നന്നായിട്ട് പിടിച്ചു വരും. ഏകദേശം ഒരു 9-10 മാസമൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് കപ്പ പറിച്ചെടുക്കാം. ഇത് ഇതിനു മുൻപത്തെ പ്രാവശ്യം ഞാൻ തക്കാളി നട്ടപ്പോൾ നാട്ടിയ തണ്ടിൽ നിന്നുണ്ടായ കപ്പയാണ്. ഗ്രോ ബാഗിൽ വളർന്നു വന്നതുകൊണ്ടാണ് ഈ കപ്പ ഇങ്ങനെ ബോൾ പോലെയും റൗണ്ടായിട്ടുമൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എളുപ്പ വഴിയിൽ നമുക്ക് തക്കാളിയും കപ്പയും ഒക്കെ നട്ടു വളർത്താം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.